പാവറട്ടിയിൽ യു ഡി എഫ് നടത്തിയ രാപ്പകൽ സമരത്തിൽ നിന്ന് കേരള കോൺഗ്രസ് വിട്ടുനിന്നു. ഏറെ നാളായി തുടരുന്ന യു ഡി എഫിനുള്ളിലെ ഭിന്നിപ്പിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് സമരത്തിൽ നിന്നും ഘടകകക്ഷിയായ കേരള കോൺഗ്രസിന്റെ പിൻവാങ്ങൽ. എൽ ഡി എഫ് സർക്കാരിനെതിരെ വെള്ളിയാഴ്ച വൈകിട്ട് ആരംഭിച്ച രാപ്പകൽ സമരത്തിൽ നിന്നാണ് കേരള കോൺഗ്രസ് നേതാക്കൾ വിട്ടുനിന്നത്. സമരപരിപാടിയിലെ പോസ്റ്ററുകളിൽ നേതാക്കളുടെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഒരാളുപോലും പങ്കെടുത്തില്ല. പാവറട്ടിയിലെ കോൺഗ്രസിനുള്ളിലെ വിഭാഗീയതയാണ് യു ഡി എഫിനുള്ളിലേക്കും വ്യാപിക്കുന്നത്. കോൺഗ്രസ് രണ്ട് വിഭാഗമായാണ് പ്രവർത്തിക്കുന്നത്. പാവറട്ടിയിലെ സർവീസ് സഹകരണ ബാങ്കും ചാവക്കാട് റൂറൽ ഹൗസിംഗ് സൊസൈറ്റി തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിലെ മറ്റൊരു വിഭാഗമാണ് വിജയിച്ചത്. നിലവിൽ കേരള കോൺഗ്രസ് ആ വിഭാഗത്തോടൊപ്പമാണ്. മാസങ്ങൾ കഴിഞ്ഞിട്ടും പാവറട്ടിയിലെ കോൺഗ്രസിനുള്ളിലെ തർക്കം പരിഹരിക്കുന്നതിനായി മുതിർന്ന നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിനുള്ളിലെ ചേരിതിരിവ് തന്നെയാണ് സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണമായതെന്നും കേരള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.